The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ Kerala BJP എന്ന രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ കേരള ഘടകത്തെ ഒരു പതിറ്റാണ്ട് കാലം സ്വന്തം പോലെ കൈക്കുമ്പിളിൽ കൊണ്ടു നടന്നിരുന്ന സ്വയം പ്രഖ്യാപിത സിംഹങ്ങളായ k സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും പല്ലടിച്ചു കൊഴിക്കുകയാണ് BJPയുടെ പുതിയ സംസ്ഥാന നേതൃത്വം. റിപ്പോർട്ടർ TV പുറത്തുവിട്ട ഈ വാർത്ത ശരിയാണെങ്കിൽ k സുരേന്ദ്രനും വി മുരളീധരനുമെതിരെ സമാനതകളില്ലാത്ത അച്ചടക്ക നടപടികൾ, ഒഴിവാക്കൽ നടപടികൾ, കടുത്ത പാർട്ടി തല നടപടികൾ ഉണ്ടാകാൻ പോവുകയാണ്. സന്ദീപ് വാചസ്പതിയെ പോലെ, ശോഭാ സുരേന്ദ്രനെ പോലെ, ശിവശങ്കറിനെ പോലെ പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരുന്ന പല നേതാക്കളെയും വെട്ടിയൊതുക്കി മൂലയ്ക്കാക്കി സന്ദീപ് വാര്യരെ പോലെ പ്രഗത്ഭനായ ഒരു നേതാവിനെ വെറുപ്പിച്ച് മറുകണ്ഠം ചാടിപ്പിച്ച് സി കൃഷ്ണകുമാറിനെ പോലെ ഒന്നിനും കൊള്ളാത്തൊരു സ്ഥാനാർത്ഥി എന്ന് പാർട്ടി വിലയിരുത്തിയവരെ തന്നെ കൊണ്ടുപോയി പാലക്കാട് മത്സരിപ്പിച്ച് 18,000-ലധികം വോട്ടിന് എറിഞ്ഞു തോറ്റ് BJPക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയ ഒരു നേതൃത്വത്തെ കൂട്ടത്തോടെ പിഴുത് ദൂരെ കളയാൻ തീരുമാനിച്ചിരിക്കുകയാണ് rajeev chandrasekhar. ഇത് റിപ്പോർട്ടർ TV ഇന്ന് ബ്രേക്കിംഗ് ആയി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. നോക്കുക, ഇന്ന് വന്നിട്ടുള്ള വാർത്തകൾ, അതിൽ പ്രധാനമായി ചില പോയിന്റുകളുണ്ട്. BJP ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് പരിപൂർണമായ പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ആ പിന്തുണ? രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, സംസ്ഥാനത്തെ വിഭാഗീയത പരിപൂർണമായി അവസാനിപ്പിക്കുക. രണ്ടാമത്തേത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വിഭാഗീയതയില്ലാതെ ശക്തമായി കളത്തിലിറക്കി പരമാവധി നേട്ടം കേരളത്തിൽ നിന്നുണ്ടാവുക. ഇപ്പോൾ തന്നെ രാഷ്ട്രീയ പരിസരങ്ങളിൽ കേൾക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് CPM-ഉമായി BJP ചില അന്തർധാരകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി CPM-ന് 35-ലധികം സീറ്റുകളിൽ BJP പിന്തുണ കൊടുക്കും. പകരം 10ഓ 12ഓ സീറ്റുകളിൽ CPM BJPയെയും സഹായിക്കും. അങ്ങനെ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക, ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ പോലും കോൺഗ്രസിന് ഉണ്ടാകേണ്ട പ്രാതിനിധ്യം ഇല്ലാതാക്കുക, അങ്ങനെ പരിപൂർണമായി കോൺഗ്രസിനെ തകർക്കുക എന്നൊരു അജണ്ടയിലേക്ക് BJPയും CPM-ഉം അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയിരിക്കുന്നു എന്ന ചില രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് BJP കുറെ കൂടി കരുത്താർജിക്കുക, കേരളത്തിൽ ശക്തമാക്കുക, അതിൻ്റെ ഭാഗമായി വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പരിപൂർണമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്ന നിലയിലേക്ക് ചർച്ചകൾ വരുന്നത്. മുഖം നോക്കാതെ നടപടി എടുത്തുകൊള്ളൂ എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്ര നേതൃത്വം കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. പരിപൂർണമായ പിന്തുണ രാജീവ് ചന്ദ്രശേഖരനുണ്ട്, പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് തീരുമാനിക്കണമെങ്കിലും ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയോ അന്തിമ അനുമതിയോ RCക്ക് ആവശ്യമില്ല. ഇതിന് തൊട്ടു പിന്നാലെ വരുന്ന മറ്റൊരു വാർത്ത കൂടി വളരെ രസകരമാണ്. അതായത് മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെയും ഇനി ജില്ലാ നേതൃയോഗങ്ങളിൽ ഒന്നും പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം വന്നിരിക്കുന്നു. ഒപ്പം ഇരുവരുടെയും ചിത്രങ്ങൾ ഫ്ലെക്സ് ബോർഡുകളിൽ നിന്ന് പോലും നീക്കം ചെയ്യാനായി നിർദ്ദേശം വന്നിരിക്കുന്നു. റിപ്പോർട്ടർ TV അല്പസമയം പുറത്തുവിട്ട വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, BJP സംസ്ഥാന നേതൃത്വം എന്ന നിലയിൽ BJPയുടെ സംസ്ഥാനത്തെ പരമാധികാരം കൈവെള്ളയിൽ കൊണ്ടു നടന്ന ആളുകളായിരുന്നു വി മുരളീധരനും ഈ പറയുന്ന k സുരേന്ദ്രനും, ഒപ്പം അവരുടെ സിൽബന്ദികളായ കുറെ ആളുകളും, അക്കൂട്ടത്തിൽ സി കൃഷ്ണകുമാറും അവരുടെ തലതൊട്ടപ്പനായ BL Santhosh എന്ന സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി. അപ്പോൾ അങ്ങനെ ഒരു വിങ് കേരളത്തെ ഇത്രയും നാളും കൊണ്ടു നടന്നിട്ട് ഒന്നും നേടാൻ കഴിഞ്ഞില്ല, BJPയെ തകർക്കുന്നു എന്ന നിലയിലേക്കാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പുതിയ ടീം കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇവരെ സംസ്ഥാന നേതൃയോഗത്തിന് അടുപ്പിക്കാതിരുന്നത്. ആരെ? k സുരേന്ദ്രനെയും വി മുരളീധരനെയും. അതിനുശേഷം നടന്ന BJP core committee യോഗത്തിൽ ഇരുവരും രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു. നിലമ്പൂരിൽ വലിയ തിരിച്ചടിയുണ്ടായി. നിലമ്പൂരിൽ ക്രൈസ്തവരെ അടുപ്പിക്കാൻ ശ്രമിച്ചത് ഹിന്ദുത്വ വോട്ടുകൾ ചോരുന്നതിന് കാരണമായി. നമ്മൾ അടിസ്ഥാനപരമായി ക്രൈസ്തവ വോട്ടുകൾക്ക് പിറകെ പോയാൽ നമ്മുടെ പരമ്പരാഗത വോട്ടുകൾ നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ട്രാറ്റജി തെറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞ് RCയെ രൂക്ഷമായി വിമർശിക്കുന്ന നിലയിലേക്ക് ഈ പറയുന്ന ടീം, അതായത് മുൻ ഔദ്യോഗിക പക്ഷം, വി മുരളീധര പക്ഷം എന്ന് പറയുന്ന പക്ഷം, അവര് രൂക്ഷമായ ഒരു തമ്മിലടിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു കഴിഞ്ഞ കോർ കമ്മിറ്റി യോഗത്തിൽ. അതോടുകൂടി ഇനി ഇവരെവിടെയും വരണ്ട, ജില്ലകളിലേക്ക് പോലും, ജില്ലകളിലെ പരിപാടികളിൽ പോലും നേതൃയോഗങ്ങളിൽ പോലും പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും വെട്ടി മൂലക്കിട്ടിരിക്കുകയാണ് rajeev chandrasekhar. ഇതിലൂടെ rajeev chandrasekhar നൽകുന്നൊരു സന്ദേശം BJP കുറെ കൂടി കരുത്താർജിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് രംഗത്ത് വരുമെന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് BJPയുടെ Kerala ഘടകത്തിൻ്റെ വലിയ തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ സൂചനയായിട്ടാണ്. കാരണം വി മുരളീധരനും k സുരേന്ദ്രനും അത്ര നിസ്സാരക്കാരായ നേതാക്കളല്ല. ഇത്രയും നാൾ BL Santhosh എന്ന ദേശീയ നേതാവിൻ്റെ പിന്തുണയോടുകൂടി കേരളത്തിലെ പല അജണ്ടകളും നടപ്പാക്കിയെടുത്തുള്ള കരുത്തന്മാരായിട്ടുള്ള നേതാക്കൾ തന്നെയാണ്. ഇവരുടെ ജനകീയ പിന്തുണ എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ ചർച്ചാ വിഷയമാണെങ്കിലും ഇവർക്ക് പാർട്ടിക്കുള്ളിൽ അവരുടേതായൊരു വിങ്ങുണ്ട്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങൾ Kerala BJPയെ നയിച്ചുകൊണ്ടിരുന്ന നേതാക്കൾ എന്ന നിലയിൽ തന്നെ പല തന്ത്രപ്രധാനമായ തസ്തികകളിലും ഇവർ നിയോഗിച്ചിരിക്കുന്നത് ഇവരുടെ തന്നെ ആളുകളെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJP സംഘടനാ സംവിധാനത്തെ ഒരു പരിധി വരെയെങ്കിലും വ്യതിചലിപ്പിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ, വരുതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശേഷി k സുരേന്ദ്രനും വി മുരളീധരനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ അവർ ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ലാത്ത ശക്തികളെന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന Kerala BJPയിൽ അത്രയധികം പിന്തുണയുള്ള ജനങ്ങളുടെയും പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ വലിയ പിന്തുണയുള്ള വനിതാ നേതാവിന്, ആ കരുത്തയായ വനിതാ നേതാവിന് പോലും പലപ്പോഴും ഇവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് കരയേണ്ടി വന്നിട്ടുണ്ട്, കാലിടറി വീഴേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ഇവർക്കെതിരെ പലതും തുറന്നു പറഞ്ഞിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ. എന്നിട്ടും ഇവരെ മാറ്റാൻ, അതായത് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും മാറ്റാൻ ദേശീയ നേതൃത്വം തയ്യാറായിരുന്നില്ല. കാരണം പകരം ആരെ കൊണ്ടുവന്നാലും അവരെയൊക്കെ ഇവർ വെട്ടും, അല്ലെങ്കിൽ ഇവരെ അവർക്ക് മേലെ പണിയും, അത് BJPയുടെ കേരളത്തിലെ മുന്നോട്ട് പോക്കിന് തടസ്സമാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാകാം. പക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് അപ്രതീക്ഷിതമായ ഒരടിയായിരുന്നു വി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന ടീമിന് എന്ന് പറയേണ്ടി വരും. കാരണം rajeev chandrasekhar പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ ആളല്ല, അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളിയാണ്, കോർപ്പറേറ്റ് കളികൾ കളിച്ചിട്ടുള്ളയാളാണ്. പണം ഒഴുക്കി തന്നെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജികൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ ഞെട്ടിച്ചിട്ടുള്ളയാളാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരാൾ കേരളത്തിൽ വന്നെങ്കിൽ മാത്രമേ, അതായത് കേരളത്തിലെ പൊളിറ്റിക്കൽ ഗെയിമിങ്ങിന്റെ ഭാഗമല്ലാത്ത ഒരാൾ തലപ്പത്ത് വന്നാൽ മാത്രമേ കേരളത്തിലൊരു ശുദ്ധികലശം നടക്കൂ എന്ന് ദേശീയ നേതൃത്വത്തിന് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കണം രാജീവ് ചന്ദ്രശേഖരനെ തന്നെ കേരളത്തിലെ ചുമതല ഏൽപ്പിച്ചത്. എന്തായാലും വി മുരളീധരനും കെ സുരേന്ദ്രനും വെട്ടിക്കൂട്ടി ഒതുക്കപ്പെടുകയാണ്. എന്തായാലും വി മുരളീധരനും കെ സുരേന്ദ്രനും കേരള BJPക്ക് വേണ്ടി ചെയ്തു കൂട്ടിയ നന്മകളുടെ വലിപ്പം ദേശീയ നേതൃത്വത്തിന് നല്ലപോലെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇത് തന്നെയാണ് പണ്ട് സന്ദീപ് വാര്യർ BJP വിട്ടു പോകാൻ നേരത്ത് ദേശീയ നേതൃത്വത്തോടും അല്ലെങ്കിൽ ജനങ്ങളോടും പറഞ്ഞത്, ഈ രണ്ടുപേർ നയിക്കുന്ന ഈ കോക്കസാണ് BJPയെ നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞത്. പക്ഷെ അന്നത് ആരും കേട്ടില്ല. മറിച്ച് സന്ദീപ് വാര്യരെ വെല്ലുവിളിച്ചു, സന്ദീപ് വാര്യരെ കൊച്ചാക്കി അവഹേളിച്ചു. അതിനുശേഷം കോൺഗ്രസിൽ പോയി സന്ദീപ് വാര്യർ ഒരു വലിയ നേതാവായി മാറി. ഇവരിരുവരും വെട്ടിക്കൂട്ടപ്പെട്ട് തഴയപ്പെട്ട് സൈഡിലേക്ക് പോവുകയാണ്. എന്തായാലും കേരള BJPയിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക്, വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് നീങ്ങാനുള്ള സാധ്യതകളാണ് ഞാൻ മുന്നിൽ കാണുന്നത്. പ്രത്യേകിച്ചും വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ഒക്കെ സ്വഭാവം പരിഗണിക്കുമ്പോൾ, അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ, അവരുടെ കാര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരായ ഒരു വലിയ പടയൊരുക്കത്തിനുള്ള സാധ്യതയാണ് കേരള BJPയുടെ തകർച്ചയിലേക്ക് പോകാനുള്ള സൂചനകളാണ് ഇതിലൂടെ കാണാൻ എനിക്ക് സാധിക്കുന്നത്.